Hi dears, welcome back to my new video. ഇന്ന് നമുക്ക് ഈ കുപ്പി വെച്ചൊരു craft ചെയ്താലോ? കുപ്പിയല്ല, കുപ്പിയുടെ അടപ്പ്. ഒരേപോലത്തെ കുപ്പിയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം വേണേ. ഇത്തിരി ഐറ്റംസ് വേണം craft മേക്ക് ചെയ്യാനായിട്ട്. ഇതെല്ലാ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. നമുക്ക് ഈ അടപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് കളയാമേ. ഈ കമ്പ് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് പോർഷൻസ് കട്ട് ചെയ്ത് കളയുന്നത്. അതിനുശേഷം നമുക്ക് രണ്ട് മുത്ത് നമുക്ക് നൂലിൽ കോർത്തെടുക്കാം. നൂലിന് അത്ര ലെങ്ത് ഒന്നും വേണ്ട കേട്ടോ, ചെറിയൊരു ലെങ്ത് മതി. നിങ്ങൾക്ക് ഫൈനൽ പ്രൊഡക്റ്റ് കാണുമ്പോൾ മനസ്സിലാവും എന്തോരം ലെങ്താണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടോയാണ് മേക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഗം ചേർത്തതെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ പെയിൻ്റ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. കുഞ്ഞി കൊച്ചിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതിനകത്ത് പെയിൻ്റ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ അവരാദ്യം എടുത്ത് വായി വെച്ചാലോ. അതാണ് ഞാൻ പെയിൻ്റ് ഒന്നും യൂസ് ചെയ്യാതെ വേഗം ഇത് 5 മിനിറ്റിൽ ചെയ്തെടുക്കാനുള്ളത് ഒരു ടോയാണിത്. ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്നൊരു ടോയ് ഇല്ലേ, അതാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അവിടെ വെച്ചിട്ട് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇങ്ങനൊരു ടോയ് നമുക്ക് ചെയ്തെടുക്കാമല്ലോ വീട്ടിലെന്ന്. ഇത് നമുക്ക് വേഗം വേഗം ഗം ചേർത്തതെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇത് എന്താണ് ചെയ്യുന്നതെന്ന്. ഇത് ഉണങ്ങുന്ന സമയത്ത് ഞാൻ രണ്ട് ഫേസ് മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് ഫൈനൽ പ്രൊഡക്റ്റ് കണ്ടാലോ? ഫൈനൽ പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ക്യൂട്ടായിട്ടില്ലേ? എനിക്ക് ശരിക്കും ഇത് ഇഷ്ടമായി. ഇതിനകത്തുനിന്ന് ചെറിയൊരു സൗണ്ടും കേൾക്കും. ഇനി നമുക്ക് കുരുപ്പിൻ്റെ റിയാക്ഷൻ ഒന്ന് കണ്ടാലോ? അവൻ ആദ്യം അത് മേടിച്ചിട്ടുണ്ട്, അവനത് ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിരുന്നൊന്ന് ലൈക്ക് ചെയ്യാനോ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു ക്രാഫ്റ്റുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.